മൊഴി കൊടുത്തു കഴിഞ്ഞു. അതായത് ഡോക്ടർ ഗുരുതരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ ഒരു സ്ഥിതിക്ക് ഇത്രയും സമയമായി പോലീസോ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പോ കൃത്യമായ നടപടി എടുക്കേണ്ടതുണ്ട്. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇത് തെറ്റാണ് എന്നത്, ഈ ചെയ്ത ഡോക്ടർ തെറ്റാണെന്ന് അറിഞ്ഞിട്ട് പോലും ഈ പറഞ്ഞ രീതിയിൽ മെഡിക്കൽ കോളേജിലും ശ്രീചിത്രയിലടക്കമുള്ള സ്ഥലത്ത് ബോർഡ് മീറ്റിംഗ് കൂടെ ഈ ഡോക്ടറെ വെച്ച്, അതായത് ഈ തെറ്റ് ചെയ്ത ഡോക്ടറിനെ വെച്ച് തന്നെയാണ് ഇവർ ബോർഡ് മീറ്റിംഗ് വരെ കൂടുന്നത് എന്നത് ഇപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് വലിയ ഗൗരവമായ തെറ്റാണ്. നീതി വേണം, നീതി കിട്ടിയേ പറ്റൂ. കാരണം ഇനി ഒരിക്കലും ഒരാൾക്കും ഇതുപോലുള്ള ഒരു പ്രശ്നവും ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നതുകൊണ്ടാണ്. പിന്നെ കൂടുതൽ
ഡോക്ടർ പറഞ്ഞ കാര്യം ഇതകത്ത് കിടക്കട്ടെ, കുഴപ്പമില്ല.
ആ ഡോക്ടർ ഇപ്പോഴും, അതുപോലെ ഡോക്ടർ മാത്രമല്ല, ഇപ്പോൾ ഇന്നലെ മെഡിക്കൽ റിപ്പോർട്ട് വന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനി ഇത് ഇവിടെ കിടക്കുന്നതിൽ, അതായത് സുമയുടെ ഉള്ളിലുള്ള ഈ ട്യൂബ് കിടക്കുന്ന ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ നിസ്സാരം പോലെയാണ് ഇവിടെ ഈ പറഞ്ഞ ഡോക്ടറും അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരോഗ്യവകുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെന്ത് ആരോഗ്യവകുപ്പായാലും സർക്കാർ നിസ്സാരം പോലെ കണ്ടാലും നമ്മുടെ കുടുംബമാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് നിസ്സാരം പോലെ കാണാൻ നമ്മൾ കാണുന്നില്ല. ഇത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അത് സുമയ്യക്ക് എന്ന് നീതി കിട്ടും അതുവരെയും ഇത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഇന്നലെ ആരോഗ്യവകുപ്പ് ഒരു വിശദീകരണ കുറിപ്പിറക്കിയിരുന്നു. അതിൽ പറയുന്നത് പരാതി ഇല്ലാതെ തന്നെ ഒരു വിദഗ്ധ സമിതിയെ ആ ഘട്ടത്തിൽ രൂപീകരിച്ചിരുന്നു. ആ വിദഗ്ധ സമിതി പലതവണ ചേർന്നു, അങ്ങനെയൊക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നാണ്. ഈ വിദഗ്ധ സമിതിയെ പറ്റി, അങ്ങനെ അതായത് ഈ വിദഗ്ധർ ഉൾപ്പെട്ടൊരു സമിതി ഇക്കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിച്ചിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ?
ഇത് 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 2 വർഷം മുമ്പുള്ള ഒരു സംഭവമാണ്. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ്, അതായത് ഈ ചികിത്സയ്ക്ക് എല്ലാവിധ മുന്നോട്ട് കൊണ്ടുവന്ന അമ്മയും മകളും മാത്രമാണ്. അല്ലാതെ ഇത് പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഈ അമ്മയും മകളും ഒരു ബന്ധു എന്ന നിലയ്ക്ക് എൻ്റെ 2 മാസം മുമ്പാണ് ഈ സംഗതി പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇത് സംസാരിക്കുമ്പോൾ അവരറിഞ്ഞത് ഈ വിദഗ്ധ സമിതിയുമായി ഇരുന്നു, അത് പല പ്രാവശ്യം സുമയ്യയെ വിളിച്ചു, അത് അവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ ഇരിക്കുന്ന അതായത് ഈ തെറ്റ് ചെയ്ത ഡോക്ടർ അടക്കമുള്ള ആളുകളാണ് ഈ വിദഗ്ധ സമിതിയിലുണ്ട് എന്നത് നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ ഒരിക്കലും, അതായത് ഈ വിദഗ്ധ സമിതി കൂടിയിട്ടുണ്ടെങ്കിൽ ഇത്ര 2 വർഷം കഴിഞ്ഞല്ലോ, എന്താണ് ഇവിടെ ചെയ്തത്? 2 വർഷം കഴിഞ്ഞു.
റിപ്പോർട്ട് പറഞ്ഞിട്ടല്ലേ?
ഈ ഇപ്പോൾ റിപ്പോർട്ട് വന്നു. ഈ റിപ്പോർട്ട് അവർ പറഞ്ഞു 2023 ശേഷം ഒരു ചികിത്സയും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ചെയ്തിട്ടുള്ള, അതായത് ഈ രാജീവ് കുമാർ ഡോക്ടർ തന്നെയാണ് 2023 ശേഷം 2024 ഇതാ ഈ 2025 അടക്കമുള്ള മാസങ്ങളിൽ പല പ്രാവശ്യമായിട്ട് സുമയ്യക്ക് പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചികിത്സ നടത്തിയത്. പിന്നെ എന്താണ് ഈ റിപ്പോർട്ടിൽ 2023 ശേഷം സർജറിക്ക് ഒരു പ്രശ്നമില്ല എന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ കൊടുത്തത്. ഇത് വെറും വ്യാജമാണ്.
ഈ സർജറിക്ക് മുൻപ് ഡോക്ടർ രാജീവിനെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ പണം നൽകേണ്ടതായി വന്നിട്ടുണ്ടോ?
ഇത് ഓപ്പറേഷന് മുമ്പ്, അതായത് സർജറിക്ക് മുമ്പ് നമുക്കറിയാം ഈ ഡോക്ടർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ പുറത്ത് കൺസൾട്ടിങ് നടത്തുകയാണ്. അതായത് വരുന്ന രോഗികളിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് അത് എളുപ്പത്തിൽ, അതായത് പറഞ്ഞ ഓപ്പറേഷൻ തീയതി പെട്ടെന്ന് കിട്ടുവാനും ഇതിന് കൂടുതൽ സജ്ജീകരിക്കുന്നുവെന്ന് ആളുകളുടെ ഒരു വിശ്വാസത്തിന് പ്രകടന ആളുകൾ അവിടെ പോകുന്നുണ്ട്. അതിനുവേണ്ടി പൈസ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടാമത് ഈ പ്രശ്നം സുമയ്യ അവിടെ പോയിരുന്നു. രണ്ടാമത് ഈ പ്രശ്നമുണ്ടാകും, അതായത് ഇത് പരാതി കൊടുക്കും എന്ന രീതിയിലായപ്പോൾ ഇതിൻ്റെ എക്സ്റേ എടുക്കുന്നതിന് വേണ്ടി ശ്രീചിത്രയിൽ പോവുകയും ശ്രീചിത്രയിൽ പോയ സമയത്ത് എക്സ്റേ എടുക്കുന്നതിന് വേണ്ടി പൈസ കൊടുത്തതും ഈ രാജീവ് കുമാർ ഡോക്ടറാണ്.
കൊടുത്തിട്ടുണ്ട് പൈസ.
അതായത് ഈ ഡോക്ടർ രാജീവ് കുമാറിനെ വീട്ടിൽ പോയി കണ്ട് ശസ്ത്രക്രിയ പെട്ടെന്ന് നടത്താനായി പണം നൽകി.
പണം നൽകിയിട്ടുണ്ട്. പണം നൽകിയതിലുപരി ആ ഡോക്ടർ തന്നെയാണ് സുമയ്യക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് ഇത് എക്സ്റേ എടുക്കണം.
അത് വീഴ്ച സംഭവിച്ചതിന് ശേഷം
വീഴ്ച സംഭവിച്ചതിന് ശേഷം ഈ ഡോക്ടർ പൈസ കൊടുത്ത് എക്സ്റേ എടുക്കാൻ
അല്ല, അതിനു മുൻപ് ഈ ശസ്ത്രക്രിയ നടത്തുന്നതിന് മുൻപ് എത്ര രൂപയാണ് നൽകിയത്?
കൊടുത്തിട്ടുണ്ടെന്ന്
കൊടുത്തിട്ടുണ്ട്. സ്ഥിരം
എത്ര രൂപ? എത്ര രൂപ?
ഇത് പോകുമ്പോൾ 4000, 2000, 4000, 1000 ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്.
സംസാരിക്കാൻ കുട്ടിക്ക് ഒരിതുണ്ട്, ബുദ്ധിമുട്ടാണ്. ഇതിലെ വളരെ
നൽകിയിട്ടുണ്ട്, പണം നൽകിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അത് എത്ര രൂപയാണെന്നാണ് ചോദിക്കുന്നത്.
അത് ഈ പറഞ്ഞ കൺസൾട്ടിങ് പോകുമ്പോൾ 1000, 2000 ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. കൺസൾട്ടിങ് അതായത് പുറത്ത് നടത്തുന്നുണ്ട്, ഈ വീട്ടിൽ. അതാണ് ഞാൻ പറഞ്ഞത്.
അതല്ല ചേട്ടാ, കൺസൾട്ടിങ്
കൊടുത്തത് അതല്ലേ 2000.
ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഡോക്ടറെ സമീപിക്കുന്നത്. ആ ഡേറ്റ് തീരുമാനിക്കുന്നതിന് മുമ്പ് നമ്മൾ ഡോക്ടറെ കണ്ടു, വീട്ടിൽ പോയി കണ്ടു.
വീട്ടിൽ പോയി കൺസൾട്ട് ചെയ്തു, അപ്പോൾ പലതവണയായി പണം നൽകി.
വീട്ടിലല്ല, കൺസൾട്ടിങ് നെടുമങ്ങാട് ജംഗ്ഷനിൽ ഇദ്ദേഹത്തിനൊരു കൺസൾട്ടിങ് റൂമുണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ വീടല്ല, കൺസൾട്ടിങ് റൂമാണ്, പ്രൈവറ്റായിട്ട്
ഡോക്ടർ പൈസ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നോ? ഉണ്ടോ?
പ്രാക്ടീസ് ചെയ്യുക. അതാണ് നൽകിയിട്ടുണ്ട്.
അത് തന്നെ കൊടുത്തിരിക്കുന്ന.
ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണല്ലോ നമ്മളവിടെ പോയത്. അത് എളുപ്പത്തിലാക്കുന്നതിന് ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടിയാണ് പൈസ കൊടുത്തത്. അല്ലാതെ വേറെ നമ്മൾ ആവശ്യത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല.
ഉണ്ട്.
DMO office മാത്രമല്ല, ഇപ്പം നമുക്ക് ഇപ്പം ഡയറക്ടർ ഓഫീസ് അടക്കം, അതായത് ഈ ഡയറക്ടർ ഓഫീസിലെ പത്രക്കം കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട് പരാതി നൽകിയിട്ടില്ലെന്ന്. 2023 പരാതി കൊടുക്കരുതെന്ന് സുമയ്യയുടെ അമ്മയോടും പറഞ്ഞതിൻ്റെ അടിസ്ഥാനമാണ് അവർ അന്ന് പരാതി കൊടുക്കാത്തത്. ഇപ്പോൾ 6 മാസം മുമ്പ് ഒരു ബന്ധു എന്ന നിലയ്ക്ക് എൻ്റെ പറഞ്ഞതിൻ്റെ സ്ഥിതിക്കാണ് ഞാൻ ഇന്നലെ DMOക്ക് പരാതി കൊടുക്കുകയും തുടർ നടപടിയായി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്.
ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ടോ DMOക്ക്?
പരാതി DMOക്ക് ഇന്നലെ കൊടുത്തു. പരാതി ഇന്നലെ കൊടുത്ത സമയത്ത് DMO അവിടെ ഇല്ലായിരുന്നു. അതിനുശേഷം അതായത് ഇന്നലെ മെനിങ്ങാന്നാണ് പരാതി കൊടുത്തത്. ഇന്നലെ അയ്യങ്കാളി ദിനമായിട്ട് അവധിയായിരുന്നു. ഇന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞു, ചിലപ്പോൾ ലീവായിരിക്കുമെന്ന് തന്നെ അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ. അതോടൊപ്പം മറ്റ് സംഗതി പറയാനുള്ളത്, ഈ പരാതിയുമായി ഞാൻ അവിടെ ഓഫീസിൽ DMO ഓഫീസിൽ പോയപ്പോൾ ആ ഫ്രണ്ട് ഓഫീസിൽ നിന്ന ആളുകൾ, അതായത് ഈ സംഗതി അറിഞ്ഞിരിക്കുന്നു, ഇത്തരം പ്രശ്നം അറിഞ്ഞിരിക്കുന്നു എന്ന ഒരു മുൻകൂർ ജാമ്യം, ഡോക്ടറിന് എല്ലാവിധ സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന രീതിയിലാണ് ആ ഫ്രണ്ട് ഓഫീസിൽ നിന്ന ഉദ്യോഗസ്ഥർ നമ്മോട് സംസാരിച്ചത്.